ഒരു വെറൈറ്റി രാജ്യസ്നേഹി ഇറങ്ങിയിട്ടുണ്ട്. ഒരുമാതിരി ഭീമൻ രഘു മോഡൽ. ഇന്നിപ്പോൾ തലസ്ഥാനത്ത് നിന്ന് പുറത്തു വന്നതാണ്. രാജ്യസ്നേഹം മൂത്തപ്പോൾ എവിടെന്നോ ഒരു കൊടിയും പൊക്കി പിടിച്ചു, കിട്ടിയ ഒരു മുണ്ടും അതിന് പറ്റിയ ഷർട്ടും ഇട്ട് നല്ലൊരു ഗ്ലാസും വെച്ച് ആ രാജ്യസ്നേഹി അങ്ങനെ തെരുവിലൂടെ നടന്ന് നീങ്ങുകയാണ്. സുഹൃത്തുക്കളെ, തെരുവിലൂടെ നടന്ന് നീങ്ങുകയാണ്. എന്ത് ചെയ്യാൻ, സഹിക്കുക, കണ്ട് ഊറി ഊറി ചിരിക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നിനും പറ്റില്ല. ഇതിനൊന്നും പ്രത്യേകിച്ച് ചികിത്സയില്ല. ഈ രോഗത്തിന് പ്രത്യേക മരുന്നും കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഇതിനെയൊക്കെ ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ അലങ്കാരമായിട്ട് ഒരു കേന്ദ്ര പദവി കൂടി കിട്ടിയപ്പോൾ അങ്ങ് മൂത്തിരിക്കുകയാണ്. മൂത്തെന്ന് പറഞ്ഞാൽ കിളി മൊത്തം പോയി കഴിഞ്ഞു. ആ ഒരു പദവിയും കൂടി കിട്ടിയപ്പോൾ ഇപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലാണ്. എന്തരായി തീരുമോ എന്തോ. ഇനിയിപ്പോൾ അഞ്ച് വർഷമുണ്ട്. അഞ്ച് വർഷത്തിനകത്ത് ഇത് എവിടെ പോയി ഇടിച്ചു നിൽക്കുമെന്നോ എങ്ങോട്ട് കയറി പോകുമെന്നോ ഒന്നും നനയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തലസ്ഥാനവാസികളെ സംബന്ധിക്കുന്നിടത്തോളം, കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സഹിച്ചോളി. തൃശ്ശൂർകാർ ചെയ്ത ആ ദ്രോഹമുണ്ടല്ലോ, കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ രീതിയിലൊക്കെയാണ് നമുക്കിപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. രാജ്യസ്നേഹം എന്ന് പറഞ്ഞ ഫാൻസി ഡ്രസ്സുകളിൽ ഒന്നുകൂടി വൃത്തിക്കും വെടുപ്പിനും കാണി, എന്നിട്ട് നിങ്ങളുടെ രാജ്യസ്നേഹിയെ ഓർത്ത് നിങ്ങൾ അഭിമാനിക്കുവിൻ.